ഡയറക്ടർ പറഞ്ഞ ചേട്ടന്റെ ഒരു പകർന്നാട്ടം തന്നെ ഈ സിനിമയിൽ കാണാൻ പറ്റും, അതുപോലത്തെ ഒരു കഥാപാത്രമാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന്. ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു അന്തർവിതമേ?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ചെയ്തിട്ടുള്ളൊരു സ്റ്റൈല് വേഷമല്ല അത്, ഞാൻ ചെയ്യാത്തൊരു വേഷമാണ്. അപ്പോൾ ആ ക്യാരക്ടർ കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പോൾ അത് ഓരോ സീൻ എടുക്കുമ്പോഴും ഞാൻ ചോദിക്കും ഓക്കെയാണോ ഓക്കെയാണെന്ന്. അപ്പോൾ അത് ഓക്കെയെന്ന് ഡയറക്ടർ പറയാൻ നേരത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ എനിക്ക് മോണിറ്റർ കാണാമല്ലോ. അത് ടോട്ടലി ഞാൻ സിനിമ കണ്ടപ്പോഴും എനിക്കിഷ്ടമായി. അതാണ് ഞാൻ പറഞ്ഞത്. അതിൽ ഭയങ്കര സംഭവം എന്ന് പറയാനായിട്ടുള്ള സംഭവമൊന്നുമല്ല, പക്ഷെ ഞാൻ ചെയ്യാത്തൊരു വേഷം ചെയ്തിട്ടുള്ളൊരു സന്തോഷം. അത് എനിക്കെന്നെ വിശ്വാസമുണ്ട്, നല്ല രസമുള്ളൊരു സാധനമാണെന്നുള്ളത്.
അശോകൻ ചേട്ടാ, ഇപ്പോൾ നോർമലി മലയാളികൾക്ക് അശോകൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ എപ്പോഴും റിലേറ്റ് ചെയ്യുന്ന ഹ്യൂമർ റിലേറ്റ് ചെയ്തുള്ള കഥാപാത്രങ്ങളൊക്കെ വെച്ചിട്ടാണ്. അതിൽ നിന്ന് മാറി കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രം ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അക്സെപ്റ്റ് ചെയ്യാത്തത് പടം ഓടാത്തതുകൊണ്ടാണ്.
അത് കണ്ടായിരുന്നു, നല്ല പടമായിരുന്നു, കണ്ടായിരുന്നു.
കടകൻ എന്ന പടം കണ്ടോ? കണ്ടോ? അത് തിയേറ്ററിൽ ഓടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഭ്രമയുഗം, പിന്നെ പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ഇത് രണ്ടും തകർത്താടിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ടെന്നാണ് ഇത് റിലീസ് ചെയ്തത്. ആ സമയത്ത് പോലും റിലീസ് ചെയ്യലേന്ന് ഡയറക്ടർ പ്രൊഡ്യൂസർ പറഞ്ഞു എന്നാണ് അറിയുന്നത്. അപ്പോൾ അത്രയും വലിയ പടങ്ങൾ നിൽക്കുമ്പോൾ ഓടി ഹൈ ലെവലിൽ നിൽക്കുന്ന സമയത്ത് കൊണ്ടുവന്നിട്ട് കടകൻ, അതായത് അതിൻ്റെ ഹീറോ മറ്റു ആർട്ടിസ്റ്റുകളൊക്കെ ഒന്ന് ആലോചിക്കണം നമ്മൾ. ഇപ്പം നമുക്ക് റിലീസ് ചെയ്യണ്ട, ഓരോന്നിനും ഒരു സമയമുണ്ട്. ആ സമയത്ത് ഇട്ടിരുന്നെങ്കിൽ കടകൻ പിന്നെയും കൊണ്ടില്ലേ, നിങ്ങൾ കണ്ടതല്ലേ, മോശം പടമല്ല എന്താണെങ്കിലും അതിൻ്റെ അകത്ത് നല്ലൊരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റി.
കണ്ടായിരുന്നു.
ആ പടം ഓടിയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് കുറച്ച് വേഷങ്ങൾ അതുപോലെ നല്ല വേഷങ്ങളും അതുപോലത്തെ ടൈപ്പ് വേഷങ്ങളെങ്കിലും കിട്ടിയേനെ. അപ്പോൾ അതൊക്കെ നമ്മളുടെ കുഴപ്പം കൊണ്ടല്ല, നമുക്ക് കിട്ടുന്നത് നമ്മൾ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതും അതുപോലെ ഒരു വേഷം കിട്ടിയപ്പോൾ അത് ചെയ്യാനുള്ള കൊതി കൊണ്ട് ചെയ്യണേണ്. എന്ത് പടമാണെങ്കിലും ശരിയാണ്. ഇപ്പം പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന ചിത്രം അത്രയും ഹിറ്റായിട്ട് ഓടി, അതുകൊണ്ട് എല്ലാവരും മനസ്സിൽ നമ്മളുണ്ട്. ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഞാൻ ചെറിയൊരു വേഷമാണ് ചെയ്തത്. ആ പടം ഓടിയതുകൊണ്ടാണ് എന്നെ ശ്രദ്ധിച്ചത്. നേരെ മറിച്ച് ആ പടം ഓടിയില്ലെങ്കിൽ എന്നെ അന്നും അറിയില്ല ഇന്നും അറിയില്ല, ആ ഒരു കാലഘട്ടം വരെ അറിയില്ലായിരുന്നു. അപ്പോൾ ഓടുന്ന പടത്തിൽ ഒരു ചെറിയ വേഷമെങ്കിലും ചെയ്താലും അത് ശ്രദ്ധിക്കപ്പെട്ടാൽ നമ്മൾ ജനം നോട്ടിഫൈ ചെയ്യും. ഇപ്പം പ്രൊഡ്യൂസർക്ക് പടം ചെയ്യണം എന്ന ആഗ്രഹം വരും, കഥ കേൾക്കുന്നത് ഇഷ്ടപ്പെടുന്നു. പിന്നെ ഇതിൻ്റെയൊക്കെ ബേസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു സിനിമ ഉണ്ടാക്കുമ്പോൾ, ഒരു കഥ ഉണ്ടാക്കുമ്പോൾ ഈ കഥ എപ്പോൾ പറയാൻ പറ്റും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലേ?
അതെ.
ഏത് കഥ എപ്പോൾ പറയണം എന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ആട്ടം എന്ന് പറയുന്ന സിനിമ IFFKയിൽ ഗംഭീരമായി ഞാൻ കണ്ട പടമാണ്. അത് തിയേറ്ററിലും ഭയങ്കര വൻ വിജയമായിരുന്നു, ഇല്ലേ? അത് ഒരു മാസം അവർ റിഹേഴ്സൽ ക്യാമ്പിട്ട് അവിടെ എല്ലാവരും താമസിച്ച് പഠിച്ചു അങ്ങനെ എടുത്തൊരു സിനിമയാണ്. അത് ഫെസ്റ്റിവലിന് വേണ്ടി ചെയ്തതാണ്. എന്നിട്ട് കൊമേഴ്സ്യലും വിജയിച്ചു. അപ്പം ഇത് സംഭവിക്കുന്നതാണ് അതൊക്കെ.
എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇറങ്ങിയേക്കണത്. ഒരുപക്ഷെ ചിലപ്പോൾ ജനങ്ങൾ സ്വീകരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ വേറെ പടത്തിൻ്റെ പ്രൊമോഷനിലായിരുന്നു. അവിടുന്ന് ഇവിടെ എത്താൻ ഒരുപാട് സമയത്തി എടുത്തു. മഴയാണ് കാരണക്കാരൻ. മഴയില്ലാതെ കുറച്ച് നേരത്തെ ഞാൻ എത്തിയേനെ. അപ്പോൾ കാരണങ്ങൾ പലതുണ്ട്, പലതും സംഭവിക്കുന്ന വേണ്ടിയിട്ട് പല കാരണങ്ങൾ കൊണ്ട് പല സംഭവങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പം അങ്ങനെ കാലാവസ്ഥ ഭയങ്കര പ്രശ്നമാണ് ഇപ്പോൾ. എന്നാലും ഇനിയും ഇത് ചില പടങ്ങളിങ്ങനെ ഇപ്പോൾ ഷൂട്ടിംഗ് വരെ പലതും നിർത്തിവെച്ചു, റിലീസിങ് മാറ്റി വെച്ചു. അപ്പം ഇത് കുറച്ച് നാളായതുകൊണ്ട് ഇവർക്കിങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അത് റിലീസ് ചെയ്യുന്നു. പിന്നെ ജനങ്ങളാണ് ഇതൊക്കെ കണ്ടിട്ട് വിധിയാണ് ഇങ്ങനെ ഇപ്പം പലതും പല സിനിമകളും കാണുന്നത് പല ആഗ്രഹമുള്ളവരാണ്. അപ്പം അങ്ങനെയുള്ളവർ ഇത് കണ്ടു കഴിഞ്ഞിട്ട് എന്താണെന്ന് വിലയിരുത്തട്ടെ എന്നുള്ളതാണ് ഡയറക്ടർ പറഞ്ഞത്.
അശോകൻ ചേട്ടാ, ഈ ഇത്രയും നാൾ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, ചിരിപ്പിച്ചിട്ടുണ്ട്, ചിന്തിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട്. അപ്പൊ ഇതുപോലുള്ള കഥാപാത്രം ജനങ്ങളെ ഏറ്റെടുക്കാൻ വൈകിപ്പോയി. അപ്പൊ ഇതൊരു ബ്രേക്ക് നൽകുന്ന ഒരു കഥാപാത്രമായിരിക്കും. ഇന്ദ്രൻസ് ആയിരുന്നു ഹോം എന്ന് പറഞ്ഞ സിനിമ എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ ഒരു ബ്രേക്ക് തന്നൊരു സിനിമയായിരുന്നു. അപ്പൊ അത് പക്ഷെ ഒരു കൊമേഴ്ഷ്യൽ മൂവി ആയിരുന്നു. ഇന്ന് ടെർബോ പോലുള്ള വൻ പടങ്ങൾ ഓടുമ്പോൾ ഈ സിനിമ ഇപ്പൊ തന്നെയാണ് ഇറക്കാൻ പറ്റിയ ടൈം എന്ന് തോന്നുന്നുണ്ടോ?
ഈ സിനിമ ഇറക്കുന്നത് നടനല്ല, പ്രൊഡ്യൂസറും ഡയറക്ടറും തീരുമാനിച്ചിട്ടാണ്. നമുക്ക് കിട്ടുന്ന വേഷങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിലേക്കത് തരുമ്പോൾ നമ്മളത് നമ്മളെ ആടി തീർക്കുകയാണ് അവിടെ. അത് എപ്പോഴാണ് ഇറക്കേണ്ടത്, ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യമാണ്, അത് എപ്പോഴാണ് ഇറക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ല. ഇപ്പൊ എനിക്കിപ്പോ ഈ പടം അഭിനയിച്ചു എനിക്കവിടെ വലിയ കുറേ വേഷങ്ങൾ വരുമെന്നുള്ളതല്ല എൻ്റെ പ്രതീക്ഷ. എനിക്ക് കിട്ടിയ വേഷം ഞാൻ ഭംഗിയാക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഏതൊരു നടനും നടിയും ആണെങ്കിലും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഒരു ക്യാരക്ടർ കൊടുത്താലും 100% പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ ആർക്കും പറ്റില്ല. അത് വിദേശത്തുള്ള തുടങ്ങി നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ, പിന്നെ മലയാളത്തിലെ നമ്മുടെ മലയാള സിനിമയുടെ അച്ചുതണ്ടുക്കളായിട്ടുള്ള രണ്ട് അച്ചുതണ്ടാണ് മലയാള സിനിമ, ഒന്ന് മമ്മൂട്ടി ഒന്ന് മോഹൻലാൽ. അവർ പറയും പച്ചനെ വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ ഒരു നടന് ഒരു ക്യാരക്ടറും പറ്റില്ല. എത്ര നമ്മൾ അഭിനയിച്ചാലും ശരിയാണ്, നമ്മളെ സ്ക്രീനിൽ കാണുമ്പോൾ ഓ അവിടെ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു. അപ്പൊ എന്ന് പറയുന്ന പോലെ നമ്മൾ എത്ര നന്നായിട്ട് നമുക്ക് അഭിനയിച്ചാലും ശരിയാണ്, പോരായ്മകൾ അവിടെ എവിടെയെങ്കിലൊക്കെ ഇത്തിരി ഉണ്ടാവും. നമ്മളെന്തിനാ ചെയ്യുന്നത് വെച്ചാൽ നന്നാകും, നമുക്കിങ്ങനെ കുറേ വേഷങ്ങൾ കിട്ടിയിട്ട് സന്തോഷം, അത് നന്ദി പറയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നാളെ ഞാൻ ഇന്ദ്രൻസ് ചെയ്ത പോലെ ഹോമിനെ പോലെ ബ്രേക്ക്, ആ ബ്രേക്കൊന്നും പ്രതീക്ഷിച്ചല്ല ഞാൻ ചെയ്യുന്നത്. എന്നെ താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിലല്ലേ ഡയറക്ടർ വിളിക്കുള്ളൂ. അല്ലാതെ എനിക്ക് വേറെ കുറേ വേഷം തരുന്ന വേഷം ഭംഗിയാക്കുക.
ചേട്ടാ, ഇപ്പൊ കണ്ടുവരുന്നത് സിനിമ ഇപ്പൊ 2024 സിനിമകളുടെ സുവർണകാലം എന്നാ പറയുന്നത്. നല്ലൊരു ഇത് കോടികൾ സമ്പാദിക്കുന്നു, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു മാതൃകയായി മലയാള സിനിമ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉള്ളപ്പോൾ തന്നെ മലയാള സിനിമയിലെ ആക്ടേഴ്സിനെ പലപ്പോഴും ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് ഒരു വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ആക്ടേഴ്സിന്റെ പണ്ടേ ഇപ്പൊ മമ്മൂക്കയുടെ വിഷയം വരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇത് ആരൊക്കെയോ എന്തൊക്കെയോ സിനിമയെ തകർക്കാൻ, ഇൻഡസ്ട്രിയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? മമ്മൂക്ക പോലൊരു മറ്റേ പുഴുവിന്റെ കേസിൽ മമ്മൂക്കയെ പോലൊരു ആക്ടറെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുക.
എന്ത്
വിഷയം അറിയാമായിരുന്നോ അത്?
ഞാനിപ്പോൾ പത്രം വരുത്തുന്ന ആളാണ് വീട്ടിൽ. ഞാൻ ഹെഡ്ലൈൻ വായിക്കും, എന്നിട്ട് ഞാൻ തീരുമാനിക്കുന്നത് ഞാൻ വായിക്കണമെന്നുള്ളത് ഡീറ്റെയിൽ. ഞാൻ അങ്ങനെ മാത്രമേ വായിക്കാറുള്ളൂ പത്രം. കാരണം എനിക്ക് ആവശ്യമുള്ള പത്രം ഞാൻ എടുക്കാറുള്ളൂ. അപ്പോൾ എനിക്ക് ആവശ്യമില്ലാത്ത ഞാൻ എൻ്റെ ബ്രെയിനിൽ സൂക്ഷിക്കാറില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. നമുക്കൊരു മനുഷ്യന് 24 മണിക്കൂറാണ് ഒരു ദിവസം കിട്ടുന്നത്. ആവശ്യമില്ലാത്ത ഒന്നും ഞാൻ ചിന്തിക്കാറുമില്ല, സംസാരിക്കാറുമില്ല, സൂക്ഷിക്കാറുമില്ല. സംസാരിക്കുന്നത് സംസാരിച്ചോട്ടെ, ആവശ്യമില്ലാത്ത സംസാരിക്കാതിരിക്കുക അല്ലേ? നമുക്കല്ലാതെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. മലയാള സിനിമയെ സംരക്ഷിക്കാൻ എല്ലാവരും നോക്കണ്ട അല്ലേ?
അതെ, തീർച്ചയായും.
അതല്ലേ പറഞ്ഞത്? അപ്പം എൻ്റെ മറുപടി അത്രേ ഉള്ളൂ.